എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി തള്ളി. ഭാര്യ മറ്റൊരു ബെഞ്ചിൽ ഹർജി നൽകിയതിനാൽ ചേർത്തല സ്വദേശി മുരളീധരന്റെ ഹർജി കോടതി തീർപ്പാക്കുകയായിരുന്നു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ഷബ്ന സിയാദാണ് ചേരുന്നത്. ഷബ്ന, കഴിഞ്ഞ ദിവസമായിരുന്നു കുടുംബത്തിന്റെ ആ ഒരു ഹർജി കോടതി പരിഗണിച്ചത്. ഇപ്പോൾ അതേ ആവശ്യം ഉന്നയിച്ചാണ് വീണ്ടും ഒരു ഹർജി വന്നത്. അതിൽ ഹൈ കോടതി എന്താണ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്?
സതി, എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഭാര്യ നൽകിയ ഹർജി ഹൈക്കോടതിയുടെ മറ്റൊരു ബെഞ്ച് ഇന്നലെയാണ് പരിഗണിച്ചത്. ഇതിനിടെയാണ് നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പൊതുതാൽപര്യ ഹർജി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് മുമ്പാകെ ഇന്നെത്തിയത്. ചേർത്തല സ്വദേശി മുരളീധരൻ എന്നയാളാണ് ഹർജി നൽകിയത്. മറ്റൊരു ബെഞ്ചിൽ ഭാര്യ നൽകിയ സമാന ആവശ്യമുന്നയിച്ചുള്ള ഹർജി നിലനിൽക്കുമ്പോൾ ഇത്തരമൊരു ഹർജി പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല, അല്ലെങ്കിൽ ഇത്തരമൊരു ഹർജി നിലനിൽക്കില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഇത് തള്ളിയിട്ടുള്ളത്. ഈ ഹർജിക്കാരൻ ഉന്നയിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പോലീസ് അന്വേഷണം കാര്യക്ഷമമായിട്ടല്ല നടക്കുന്നത്. ഈ കേസിലെ ഏക പ്രതി സി പി എമ്മിൻ്റെ നേതാവായ പി പി ദിവ്യയാണ്. സി പി എം നേതാവ് പ്രതിയായിരിക്കുന്ന ഒരു കേസിൽ സംസ്ഥാന പോലീസ് അന്വേഷണം നടത്തുന്നത് ഒരു രീതിയിലും കാര്യക്ഷമമാവില്ല എന്നായിരുന്നു ഹർജിക്കാരൻ്റെ വാദം. അതുകൊണ്ട് കേന്ദ്ര ഏജൻസിയായി സി ബി ഐ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. ഇതേ വാദം തന്നെയാണ് ഭാര്യ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് മുമ്പാകെ ഉന്നയിച്ചിരുന്നത്. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഈ കേസുമായി ബന്ധപ്പെട്ട കേസ് ഡയറി ഹാജരാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഡിസംബർ ആറിന് ഈ ഹർജി പരിഗണിക്കാനായി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനോടും സി ബി ഐയോടും വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സമാന ആവശ്യമാണ് പൊതുതാൽപര്യ ഹർജിയിൽ ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഹർജി നിലനിൽക്കുന്നതല്ല എന്ന് കണ്ട് തള്ളുകയായിരുന്നു.
ശരി ഷബ്ന.